ആസനത്തിൽആൽമുളച്ചാൽഅതുംതണല്എന്നാണല്ലോ ചൊല്ല്. എന്നാൽ ഇതാ ഇവിടെ മരം മുളച്ചിരിക്കുന്നത് നഗരസഭാ കെട്ടിടത്തിന് മുകളിലാണ്. ഉടമസ്ഥരായ നഗരസഭാ അധികൃതർ ഇത് കാണാതെയാണോ കണ്ടിട്ടും അറിയാത്ത ഭാവത്തിലാണോ എന്നറിയണം. റിപ്പോർട്ട് കാണാം.
Palakkad municipal stadium bus stand കെട്ടിടത്തിന് മുകളിലാണ് ആർക്കും വേണ്ടാതെ മരം മുളച്ചിരിക്കുന്നത്. മരം വളർന്നു വലുതായിട്ടും ഉത്തരവാദികളായ ഭരണക്കാർ അനങ്ങുന്ന മട്ടില്ല. തിരക്കേറിയ ബസ് സ്റ്റാൻഡിൽ യാത്രക്കാർക്കും ബസ്സുകാർക്കുമെല്ലാം കൗതുക കാഴ്ചയാണിപ്പോൾ. 30 വർഷം മുമ്പാണ് കെട്ടിടം നിർമ്മിച്ചത്. 10 വർഷത്തെയെങ്കിലും പഴക്കം ഈ മരത്തിനുണ്ട്. ആത്തച്ചക്ക ഇനത്തിൽപ്പെട്ട നാടൻ മരമാണിത്. ഇനിയും എത്രകാലം മരത്തിന് തട്ടിൻപുറത്ത് സ്വസ്ഥമായി കഴിയാനാകുമെന്നാണ് യാത്രക്കാരുടെ ചോദ്യം.
ഈ ബിൽഡിങ്ങിനെ ബാധിക്കുന്നതാണ് ഈ മരം. ഈ ഒരു മരമായിട്ട് നിൽക്കുന്നത്. ഇതുവരെ മുനിസിപ്പാലിറ്റി നോക്കലൊന്നുമില്ല. ഇന്ന് രാവിലെ പൊട്ടി പോണപ്പോൾ വന്ന് മുറിച്ച് വിട്ടിട്ട് ഇതൊക്കെ പോയതാണ്. ബാക്കിയുള്ളതൊന്നും മുനിസിപ്പാലിറ്റി നോക്കലില്ല. പുറത്ത് കിടക്കുന്ന കോലം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആരും അടുത്തേക്കൂടെ പോകില്ല.
കഴിഞ്ഞ ദിവസം പാമ്പ് കണ്ടെത്തിയതിനെ തുടർന്നാണ് വീഡിയോഗ്രാഫർ ഇവിടെ കയറിയത്. അപ്പോഴാണ് വാട്ടർ ടാങ്കുകൾക്കരികെ മരം വളർന്നു നിൽക്കുന്നത് കാണുന്നത്. കെട്ടിടത്തിന് ചായമടിച്ചിട്ടും അറ്റകുറ്റപ്പണി നടത്തിയിട്ടും കാലങ്ങളായി. എപ്പോഴാണ് ഇനി ചോർച്ച തുടങ്ങുക എന്നറിയില്ല. താഴത്തെ നിലയിലെ കുളിമുറിയുടെ ഒത്ത മുകളിലായാണ് മരവും വെള്ള ടാങ്കുകളുമുള്ളത്.
അത് വെള്ളത്തിന് കെട്ടിടത്തിനെ ബാധിക്കുന്നുണ്ട്. അത് തന്നെ കട്ട് ചെയ്യണം. അത് കെട്ടിടത്തിൽ ബാധിച്ചില്ല, അവർ വെള്ളം അടക്കം ആ ജനങ്ങൾ അതിലൂടെ വൃത്തിയാക്കാൻ ഒന്നിനും സൗകര്യം അതിനുള്ളിൽ. അത് പോയാൽ കാല് തെറ്റിയാൽ കാല് തെറ്റി വരെ അപ്പം ചോട്ടി മരം മാറി.
അപ്പോൾ വലിയൊരു മരമായി മാറിയത്.
ഇതൊക്കെ മുറിച്ച് ജനങ്ങൾക്ക് സൗകര്യമായി, ജനങ്ങൾക്ക് ഇരിക്കാനും പോകാനൊക്കെ സൗകര്യമായി.
നിലവിൽ നഗരസഭയുടെ മറ്റൊരു ബസ് സ്റ്റാൻഡായ ടൗൺ സ്റ്റാൻഡ് കോംപ്ലക്സ് ഇടിഞ്ഞു വീഴാറായ നിലയിലാണ്. അത് ഷീറ്റിട്ട് താൽക്കാലികമായി നിലനിർത്താൻ നഗരസഭാ കൗൺസിൽ തീരുമാനിച്ചിരുന്നു. UTV news, Palakkad.